രുദ്രന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ദച്ചു. ദേവേട്ടാ. എന്താടാ? ദേവേട്ടൻ മോൾക്കുള്ള പേരൊക്കെ നോക്കി വെച്ചിട്ട് എന്നോടെന്താ പറയാഞ്ഞത്? എടി, ഞാനങ്ങനെ പേരൊന്നും നോക്കി വെച്ചിട്ടില്ലായിരുന്നു. എന്നാലും മോളാണെങ്കിൽ ശിവാനി എന്നിടണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. തിരുമേനി മോളായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനതങ്ങ് ഉറപ്പിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മനസ്സിലും അത് തന്നെയായിരുന്നു ദേവേട്ടാ. മോളാണെങ്കിൽ ശിവ എന്നും മോനാണെങ്കിൽ കണ്ണനെന്നും പേരിടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. ദച്ചു ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അങ്ങനെ പേരിടണമെന്ന് ദൈവനിശ്ചയമായിരിക്കും ദക്ഷി. അതുകൊണ്ടാണ് നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെ മനസ്സിൽ തോന്നിയത്. അതേ ദേവേട്ടാ. ദക്ഷി, നീ ഓക്കെ അല്ലേ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലേട്ടാ, ഞാൻ ഓക്കെയാണ്. അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷി, ഞാൻ മോളെ ഒന്ന് കണ്ടോട്ടെ? അവൻ ചോദിച്ചതും അവൾ കപട ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ടോപ്പ് പൊക്കി. പിന്നെ അവളുടെ വയറിൽ തലോടി. പിന്നെ അവിടെ അമർത്തി ചുംബിച്ചു. ദേ മോൾ അനങ്ങുന്നു ദേവേട്ടാ. അവൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ വീണ്ടും അവിടെ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ദച്ചുവിന് നല്ല വയറുണ്ടായിരുന്നു. അവൾക്ക് പ്രസവത്തോടനുബന്ധിച്ചുള്ള എല്ലാ അസ്വസ്ഥതകളും തുടങ്ങിയിരുന്നു. രുദ്രൻ അവളുടെ കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂടെ നിൽക്കുകയായിരുന്നു. കാശിയാണ് ശരിക്കും വലഞ്ഞത്. ലച്ചു ശരിക്കും അവളുടെ ഗർഭാവസ്ഥ മുതലെടുത്തു. കാശിയെ കൊണ്ട് അവൾ ഇല്ലാത്ത സാധനങ്ങൾ വരെ കിലോമീറ്ററുകൾ താണ്ടി വാങ്ങിപ്പിച്ചു. കാശി ഇടയ്ക്ക് ഇപ്പോഴേ വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ലച്ചുവിനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ലച്ചു ഞാനാണ് ഉത്തരവാദി എന്നുള്ള രീതിയിൽ അവനെ തിരിച്ചും നോക്കും. അപ്പോൾ അവന് ചിരി വരും. ദച്ചുവിന് ഇത് 9 മാസമായിരുന്നു. ലച്ചുവിന് 5 മാസവും തികഞ്ഞിരുന്നു. അടുത്ത ആഴ്ചയാണ് ദച്ചുവിന് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ടെൻഷൻ ദച്ചുവിന് നല്ലോണമുണ്ട്. അതുകൊണ്ട് തന്നെ ദച്ചു ഇടയ്ക്കിടയ്ക്ക് BP കൂട്ടിക്കൊണ്ടിരുന്നു. ലച്ചു പിന്നെ ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ കാശിയെ കൊണ്ട് പണിയെടുപ്പിച്ചു. ഒരു ദിവസം രാത്രിയിൽ, ദേവേട്ടാ, അവൾ ഉറക്കത്തിൽ അവനെ വിളിച്ചു. അവൻ പെട്ടെന്ന് ലൈറ്റ് ഇട്ടിട്ട് എഴുന്നേറ്റിരുന്നു. എന്താ ദക്ഷി, എന്തു പറ്റി? വേദനിക്കുന്ന ദേവേട്ടാ, എനിക്ക് വയ്യ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടാ, ദേ ഏട്ടനില്ലേ കൂടെ? ഒന്നുമില്ല മോള് പേടിക്കണ്ട, നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാം, ഞാൻ അമ്മയെ വിളിക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് അമ്മയെയും കാശിയെയും വിളിപ്പിച്ചു. തുളസി വന്ന് അവൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ബാഗിലാക്കി. കാശി കാറെടുത്തു. രുദ്രന് ടെൻഷൻ കാരണം ഓടിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. രുദ്രനും കാശിയും ശാരദയും കൂടി കാറിൽ കയറി. രുദ്രൻ ദച്ചുവിനെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് ഒരു കൈകൊണ്ട് വയറ്റിൽ പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. മോളെ കരയണ്ട, ഒന്നുമില്ല മോളെ, ടെൻഷൻ അടിക്കല്ലേ. ശാരദ അവളെ സമാധാനിപ്പിച്ചു. എനിക്ക് പറ്റുന്നില്ല അമ്മേ, ഞാൻ മരിച്ചു പോകുവോ? ദക്ഷി, അങ്ങനെയൊന്നും പറയല്ലേ. ദേ നിന്റെ ദേവേട്ടനല്ലേ അടുത്തുള്ളത്, ഞാൻ നിന്നെ വിടുവോടി? നമ്മുടെ മോള് വേഗം വരണ്ടേ, അതിനാ നീ ടെൻഷൻ അടിക്കല്ലേ. രുദ്രനും അവളെ സമാധാനിപ്പിച്ചു കൊണ്ടിരുന്നു. പേടിയാകുന്നു ദേവേട്ടാ. പേടിക്കണ്ട, തിരുമേനി പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? ഒരു കുഴപ്പമില്ലാതെ മോള് വരുമെന്ന്, പിന്നെന്തിനാ പേടിക്കുന്നേ? കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ ഹോസ്പിറ്റലിലെത്തി. ദച്ചുവിനെ അപ്പോൾ തന്നെ ലേബർ റൂമിലേക്ക് മാറ്റി. രുദ്രൻ കസേരയിലേക്കിരുന്നു. ദച്ചുവിൻ്റെ മുൻപിൽ ടെൻഷൻ കാണിച്ചില്ലെങ്കിലും അവന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതറിഞ്ഞതുപോലെ കാശി അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു.
കാശി, എൻ്റെ ദക്ഷിയും മോളും. അവളെ സമാധാനിപ്പിച്ചു വെച്ചിട്ട് നീ ഇങ്ങനെ തളർന്നു പോകാതെ രുദ്ര, അവക്കും മോക്കും ഒന്നും വരില്ല, കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ. അതേ മോനെ, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. നീ ഇങ്ങനെ തകർന്നു പോകാതെ, ദൈവം അവളെ കാത്തോളും. ശാരദയെ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും ഒരു സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി വന്നു. രുദ്രനും കാശിയും ശാരദയും എഴുന്നേറ്റു. ദക്ഷിണ പ്രസവിച്ചു, പെൺകുട്ടിയാ, സിസ്റ്റർ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ദക്ഷിക്ക്? രുദ്രൻ ആവലാതിയോടെ അവരോട് ചോദിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നുണ്ട്, അവർ ചിരിയോടെ പറഞ്ഞു. എനിക്കൊന്ന് കാണാൻ. കുഞ്ഞിനെ ഇപ്പോൾ കൊണ്ടുവരും, അപ്പോൾ കാണാം. ദക്ഷിണയെ കുറച്ചു കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും. കുറച്ചു കഴിഞ്ഞതും സിസ്റ്റർ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഒരു അമ്പോറ്റി കുഞ്ഞിനെ കൊണ്ടുവന്നു. ദക്ഷിണയുടെ കുഞ്ഞാ, അവർ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നീട്ടിയതും രുദ്രൻ ചെന്ന് കൈകളിലേക്ക് വാങ്ങി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാശി അവനെ സമാധാനിപ്പിച്ചു. അവൻ കുഞ്ഞിനെ മാറോടണച്ച് ഉമ്മ വെച്ചു. ശിവ, രുദ്രൻ വിളിച്ചു. ആ വിളി കേട്ടതുപോലെ കുഞ്ഞവനെ ഒന്ന് നോക്കി. ശാരദയും കാശിയും കുഞ്ഞിനെ മുത്തിയതിനു ശേഷം സിസ്റ്റർ കുഞ്ഞിനെ അകത്തേക്ക് തന്നെ കൊണ്ടുപോയി. കുറച്ചു കഴിഞ്ഞതും ദച്ചുവിനെ അവർ റൂമിലേക്ക് മാറ്റിയിരുന്നു. അവളെ റൂമിലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ കാശി ലച്ചുവിൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ഞാൻ പോയി ചായ വാങ്ങിയിട്ട് വരാം മോനെ. ഞാൻ പോകാമേ, രുദ്രൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വേണ്ട, നീ മോളുടെ അടുത്ത് കുറച്ചു നേരം ഇരിക്ക്, ഞാൻ പോയിട്ട് വന്നോളാം. അവൻ മൂളിയതും അവർ ചായ വാങ്ങാനായിട്ട് പോയിരുന്നു. ദക്ഷി ശാരദയും പോയതും അവർ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ദേവേട്ടാ, മോളെ കണ്ടോ? കണ്ടടാ, അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ആരെ പോലെയാ ദേവേട്ടാ മോളിരിക്കുന്നേ? കണ്ണ് നിന്നെ പോലെയാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ബാക്കിയൊക്കെയോ? ഇപ്പൊ അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ലടി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം, ഞാൻ വെറുതെ ചോദിച്ചതാ. ദക്ഷി, നിനക്ക് വേദനയുണ്ടോടാ? രുദ്രൻ ആവലാതിയോടെ അവളോട് ചോദിച്ചു. ഏയ്, നല്ല സുഖാ ദേവേട്ടാ, പക്ഷെ ഇനി വേണ്ട കേട്ടോ, എനിക്ക് ഇത്രയും സുഖം മതി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കപടദേഷ്യത്തോടെ അവളെ നോക്കി. അവൻ അവളുടെ നെറ്റിയിലും കവിളിലും അമർത്തി ചുംബിച്ചു. അവൾ കണ്ണുകൾ അടച്ചു തന്നെ അത് സ്വീകരിച്ചു. ദക്ഷി, എന്താടാ ദേവേട്ടാ? അവൾ കുറുമ്പോടെ ചോദിച്ചു. ഒരുപാട് വേദനിച്ചു അല്ലേ? നമ്മുടെ മോക്ക് വേണ്ടിയല്ലേ? സാരമില്ല, ഞാൻ ശരിക്കും പേടിച്ചു പോയിടി. പിന്നെ നിന്നെ ടെൻഷൻ അടിപ്പിക്കേണ്ടെന്ന് കരുതിയാ ഞാൻ പറയാഞ്ഞത്. നിന്റെ കരച്ചിലും വേദനയൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. എനിക്കറിയാം ദേവേട്ടാ, എന്നോട് പറയുമ്പോഴും ആ കണ്ണുകളിലുള്ള ടെൻഷനും വിഷമവും ഞാൻ കണ്ടിരുന്നു. സോറി. എന്തിനാ? ഒന്നുമില്ല, നീ കിടന്നോ, അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവളും പതിയെ മയക്കത്തിലേക്ക് വീണു. കാശി ലച്ചുവിൻ്റെ അടുത്തെത്തിയപ്പോൾ ലച്ചു ഇയർഫോണും ചെവിയിൽ തിരുകി പാട്ടും കേട്ട് സുഖമായിട്ട് ഉറങ്ങുകയായിരുന്നു. അവൻ്റെ ഷർട്ടും ഒരു 3/4 പാൻറ്റുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. അവൻ കതകടച്ചിട്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു.
അത്യാവശ്യം വയറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക്. അവൻ പതിയെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നും അഴിക്കാൻ തുടങ്ങി. വയറിൻ്റെ അടുത്തുള്ള ബട്ടൺസ് ഫുൾ അഴിച്ച് രണ്ട് സൈഡിലേക്ക് മാറ്റിയതിനു ശേഷം അവൻ ആ വീർത്തിരിക്കുന്ന കുഞ്ഞു വയറിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് നോക്കി. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ തലയിൽ തലോടി. വയറ്റിലെന്തോ തണുപ്പറിഞ്ഞതും അവൾ അവൻ്റെ മുഖം ബലമായിട്ട് പിടിച്ചുയർത്തി. എന്താ കാശിയേട്ടാ, എന്തു പറ്റി? ദച്ചുവിനെന്തേലും? അവൾ ആവലാതിയോട് ചോദിച്ചു. ദച്ചുവും കുഞ്ഞും സുഖമായിട്ടിരിക്കുക. പിന്നെന്താ കാശിയേട്ടനൊരു വിഷമം? എന്തിനാ കണ്ണുകൾ നിറഞ്ഞത്? ഒന്നുമില്ല, വെറുതെ എൻ്റെ കുഞ്ഞിനെ ഒന്ന് ഉമ്മ വെക്കണമെന്ന് തോന്നി. അപ്പോൾ പെട്ടെന്ന് ദക്ഷിയുടെ വേദനയും കരച്ചിലൊക്കെ ഓർമ്മ വന്നു. നീ എന്ത് വേദന സഹിക്കണം ഇവനിനി പുറത്തേക്ക് വരാനെന്നോർത്തപ്പോൾ പെട്ടെന്ന്. അയ്യേ, അതാണോ? ഇതിപ്പോൾ എൻ്റെ ധൈര്യം പോലും ഇല്ലല്ലോ കാശിയേട്ടന്. മോശം മോശം. പോടി, എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ തന്നെ നല്ല ടെൻഷനുണ്ട്. ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, നമ്മുടെ മോൻ കൂളായിട്ട് ഇറങ്ങി വരും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഇവിടെയും അവൾ ചുണ്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ഒട്ടും വേദനിപ്പിക്കാതെ തന്നെ, ശ്വാസം മുട്ടിക്കാതെ അവൻ അവളുടെ ചുണ്ടുകളെ നുകർന്നു. അപ്പോഴും അവൻ്റെ ഒരു കയ്യിൽ അവളുടെ വീർത്തിരിക്കുന്ന നഗ്നമായ വയറിനെ തലോടിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഇന്നാണ് ദച്ചുവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ദച്ചുവിനെയും കുഞ്ഞിനെയും കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും തറവാട്ടിൽ ഒത്തുകൂടിയിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലുമായിരുന്നു. രുദ്ര, മോളെ എൻ്റെ മുറിയിൽ കിടത്താം, ശാരദ രുദ്രനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയാണ് രുദ്ര, കുറച്ചു നാളത്തേക്ക് മോൾ എൻ്റെ കൂടെ കിടക്കട്ടെ. സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും ഒന്നും ചെയ്യണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ മോളെ കല്യാണിയുടെ ഒപ്പം വിടാം. വേണ്ട, അമ്മയുടെ മുറി കിടത്തിക്കോ. അപ്പുറത്തേക്ക് പോയ അവളെ കാണാനൊന്നും പറ്റില്ലെന്ന് കരുതി അവൻ സമ്മതിച്ചു. കാശിക്ക് അവൻ്റെ നിസ്സഹായതാവസ്ഥ കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. തെണ്ടി, കൂടുതൽ കിണിക്കണ്ട, നിനക്കും ഇതേ അവസ്ഥ തന്നെയായിരിക്കും. അപ്പം ഞാൻ അവളുടെ കൂടെ കിടക്കുമ്പോൾ നീ ഒറ്റയ്ക്ക് ഫാനിൽ നോക്കി കിടക്കേണ്ടി വരും, രുദ്രൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും കാശി ചിരി നിർത്തി ഡീസൻ്റായി നിന്നു. ദച്ചു രുദ്രനെ നോക്കി. അവളുടെ മുഖം കണ്ടാൽ അറിയാം അവൾക്ക് അവൻ്റെ ഒപ്പം കിടക്കാനായിരുന്നു ആഗ്രഹമെന്ന്. അവൾ ദയനീയമായി നോക്കുന്നത് കണ്ടതും രുദ്രൻ അവളെ കണ്ണടച്ചു കാണിച്ചു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് കയറാൻ തുടങ്ങി. ഒരു മിനിറ്റ്, രുദ്രൻ പെട്ടെന്ന് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അത് ദക്ഷിയെ എനിക്ക് കാണാൻ തോന്നുമ്പോഴൊക്കെ അവളെ കാണാൻ നിങ്ങൾ സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം അമ്മയുടെ മുറി കിടത്തിയാൽ മതി. ഇല്ലെങ്കിൽ അവൾ എൻ്റെ കൂടെ റൂമിൽ വരും, അവൻ ഉറപ്പോടെ പറഞ്ഞു. മോനെ, അത് വേണ്ട. ഞാൻ പറഞ്ഞതിൽ എന്തേലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോകും. എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല. ഞാൻ അവളുടെ അടുത്ത് വരുമ്പോൾ എന്നെ പറഞ്ഞു വിടാനാണ് നിങ്ങളുടെയൊക്കെ പ്ലാനെങ്കിൽ ഇവിടെ വഴക്ക് നടക്കും, അവൻ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാകില്ല. നിനക്ക് അവളെയും കുഞ്ഞിനെ കാണാൻ തോന്നുമ്പോഴൊക്കെ കാണാം, മുത്തശ്ശി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശരി, എങ്കിൽ അവളിവിടെ കിടന്നോട്ടെ, രുദ്രൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി ചിരിച്ചു. ശിവ, ദേ നോക്കിക്കേ, മോളുടെ മാമിയാ, ലച്ചു കുഞ്ഞിൻ്റെ അടുത്തേക്ക് വയറും താങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. ദേ ഇത് മോളുടെ കണ്ണനാ, കണ്ടോ, മാമിയുടെ വയറ്റി മോളുടെ കണ്ണനുണ്ട്, ലച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ചെറിയച്ഛന്റെ ശിവ ഇന്ത്യേ, ശിവക്കുട്ടി എവിടെയാ? കാശി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയും ലച്ചും ശിവയുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു ദച്ചു, നീ പാല് കൊടുക്ക്, ലച്ചു അവളെ നോക്കി പറഞ്ഞു. എല്ലാവരും വെളിയിലിറങ്ങിയിട്ടും രുദ്രൻ വാതിലിൽ ചാരി തന്നെ നിൽക്കുകയായിരുന്നു. രുദ്ര, കുഞ്ഞിന് അവള് പാല് കൊടുക്കട്ടെ, നീ വാ, ഞാൻ ചായ എടുക്കാം, ശാരദ അവനെ നോക്കി പറഞ്ഞു. ഇപ്പ വരാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശാരദ അവനെ ഒന്ന് നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. രുദ്രൻ ദച്ചുവിന്റെയും കുഞ്ഞിന്റെയും അടുത്തേക്ക് പോയിരുന്നു. ദേവേട്ടാ, ദക്ഷി, അവൻ അവളുടെ കവളിൽ കൈവച്ച് വിളിച്ചതിനു ശേഷം അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താടാ, എന്തിനാ വിഷമിക്കുന്നേ? സന്തോഷം കൊണ്ടാ ദേവേട്ടാ. നമുക്കൊന്നും പറയാൻ ഒരാൾ, നമ്മുടെ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ പ്രതീകം. അവൾ കുഞ്ഞിന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൻ കുഞ്ഞിന്റെ നെറ്റിയിലൊന്ന് മുത്തി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. രുദ്രൻ മിക്കവാറും കുഞ്ഞിനെയും ദച്ചുവിന്റെ അടുത്താണ്. രുദ്രൻ എന്തേലും പറയുമെന്ന് കരുതി ആരും അവനെ എതിർക്കാനും പോയില്ല. ശരിക്കും അവരുടെ മനസ്സിൽ സന്തോഷമായിരുന്നു രുദ്രന്റെയും ദച്ചുവിന്റെയും സ്നേഹം കാണുമ്പോൾ. 3 മാസത്തിനു ശേഷം രുദ്രൻ ദച്ചുവിനെയും കുഞ്ഞിനെയും അവന്റെ റൂമിലേക്ക് മാറ്റി. രുദ്രന്റെ ഒരു കാര്യം, ചെറുക്കൻ 3 മാസം നോക്കിയിരിക്കുമായിരുന്നു. നോക്കിക്കേ, ഇന്ന് കറക്റ്റ് 3 മാസമായി. അന്ന് തന്നെ അവൻ അവരെ കൊണ്ടുപോവുകയും ചെയ്തു. തുളസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനിപ്പോ ദച്ചു ശിവയില്ലാതെ പറ്റില്ലെന്നായിട്ടുണ്ട്. അവരെന്നും ഇതുപോലെ സന്തോഷമായിട്ടിരിക്കട്ടെ. അല്ല, ലച്ചുമോൾ എവിടെ? മുത്തശ്ശി സംശയത്തോട് ചോദിച്ചു. അവൾക്കെന്തോ ക്ഷീണം പോലെ കിടക്കുവാ. കാശിയോ? ലച്ചുവിന്റെ കൂടെയുണ്ട്. കാശിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ലച്ചു. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ വയറിൽ തലോടുന്നുണ്ട്. ലച്ചു, എന്തേലും വയ്യായിക തോന്നുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോടി? വേണ്ടേട്ടാ, കുറച്ചു നേരം ഇങ്ങനെ കണ്ണടച്ച് കിടന്നാ മതി. അമ്മയോട് എന്തേലും ജ്യൂസ് എടുക്കാൻ പറയണോ? കാശിയേട്ടാ. എന്താടി? എനിക്കൊരു ഉമ്മതാ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവനവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ഉമ്മ വെച്ചു. നമ്മുടെ മോനും വേണം, അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവൾ ഇട്ടിരിക്കുന്ന ബനിയൻ പൊക്കി അവളുടെ വയറ്റിൽ ചുണ്ടുകൾ ചേർത്തു. കുഞ്ഞിന് ഇനിയും വേണോന്നാ കാശിയേട്ടാ പറയുന്നേ, അവൾ നഖം കടിച്ചുകൊണ്ട് നിഷ്കളങ്കമായി പറഞ്ഞു. കുഞ്ഞിനോ നിനക്കോ? കള്ളി, സത്യമായിട്ടും കുഞ്ഞിന് തന്നെയാ, അല്ലടാ കണ്ണാ, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ വയറ്റിൽ മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. രുദ്രനും ദച്ചുവും ശിവയും അവരുടെ ലോകത്തായിരുന്നു. ലച്ചുവിന് 4 ദിവസം കഴിഞ്ഞ ഡേറ്റാണ്. അതിന്റെ ടെൻഷനിലാണ് ലച്ചു. ലച്ചു റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നഖവും കടിച്ചുകൊണ്ട് നടക്കുകയാണ്. എടി, ഇവിടെ വന്ന് കിടക്ക്, കാശി അവൾ നടക്കുന്നത് കണ്ട് പറഞ്ഞു. പോയേട്ടാ, എനിക്ക് ഉറക്കം വരുന്നില്ല. ഇവനെന്താ ഇറങ്ങി വരാത്തത്? അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എടി, അവ സമയമാകുമ്പോൾ വന്നോളും, നീ ഇങ്ങോട്ട് വന്ന് കിടന്നേ, വെറുതെ ടെൻഷൻ അടിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കാതെ, അവൻ ശാസനയോടെ പറഞ്ഞു. അത് കാശിയേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങളുടെ പെമ്പിള്ളേരുടെ പേടിയും വിഷമവും നിങ്ങൾക്ക് വല്ലതും അറിയണോ? വേദനിക്കുന്നതൊക്കെ ഞങ്ങൾക്കാണ്. യൂട്യൂബിലൊക്കെ എടുത്ത് നോക്ക്, ഒരു പെൺകുട്ടി എങ്ങനെയാ പ്രസവിക്കുന്നതെന്ന്. എടി, എനിക്കെല്ലാം അറിയാം. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാ അവൻ ഇറങ്ങി വരുമോ? അവ സമയമാകുമ്പോൾ വന്നോളും. നീ ടെൻഷൻ അടിക്കാതിരിക്കാനാ ഞാൻ പറയുന്നേ, അല്ലാതെ ഇത് നിസ്സാരമാണെന്നല്ല.
അതിരിക്കട്ടെ, ദച്ചുവിൻ്റെ സമയത്ത് ചിലരോടൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. എന്ത്? അല്ല, എനിക്ക് പേടിയൊന്നുമില്ല, അവൻ കൂളായിട്ട് ഇറങ്ങി വരുമെന്നൊക്കെ. എന്നിട്ടിപ്പോൾ ദച്ചുവിനേക്കാളും പേടി അവർക്കാണല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ചിരി വരുന്നു. കാശി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് ദച്ചു പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായേ അങ്ങനെ വിചാരിക്കുന്നത് പോലെ ഈസിയല്ല ഇവരിറങ്ങി വരുന്നതെന്ന്. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അയ്യേ, എൻ്റെ ലച്ചു കരയുവാണോ? വന്നേ, വാ ഇരിക്ക്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്താടി? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. പേടിയാവുന്നു കാശിയേട്ടാ. പേടിക്കണ്ടാട്ടോ, ഒന്നും ഉണ്ടാകില്ല. നീ പറഞ്ഞതുപോലെ ഇവൻ കൂളായിട്ട് ഇറങ്ങി വരും. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനിപ്പിച്ച് പറഞ്ഞു. കാശിയേട്ടാ. കുറച്ചു നേരം കഴിഞ്ഞതും അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. എന്താടി? വയറ്റിലെന്തോ കൊളുത്തി പിടിക്കുന്നത് പോലെ. ഞാൻ അമ്മയെ വിളിക്കാം. അവൻ ആവലാതിയോടെ പറഞ്ഞുകൊണ്ട് അവളെ അവിടെ ഇരുത്തിയിട്ട് തുളസിയെ വിളിച്ചുകൊണ്ട് വന്നു. എന്താ മോളെ? തുളസി ശാരദയും കൂടി കയറി വന്നുകൊണ്ട് ചോദിച്ചു. വയറ്റിലെന്തോ വേദന പോലെ അമ്മേ, കൊളുത്തി പിടിക്കുന്നു, എനിക്ക് വയ്യമ്മ. കാശി, പ്രസവവേദനയാണെന്ന് തോന്നുന്നു. രുദ്രനോട് കാറെടുക്കാൻ പറ. തുളസി കാശിയെ നോക്കി പറഞ്ഞു. കാശി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ലച്ചുവിനെ തന്നെ നോക്കി. വയറ്റിൽ താങ്ങി പിടിച്ചുകൊണ്ട് കരയുകയായിരുന്നു അവൾ. കാശി! അവൻ നിൽക്കുന്നത് കണ്ട് ശാരദ വീണ്ടും വിളിച്ചു. ആ, ഞാൻ രുദ്രനെ വിളിക്കാം. അവൻ പറഞ്ഞുകൊണ്ട് രുദ്രനെ വിളിച്ചു. രുദ്രൻ കാറെടുത്തിട്ട് വന്നു. കാശിയും രുദ്രനും തുളസിയും കാറിലേക്ക് കയറി. അമ്മേ, എനിക്ക് വേദനിക്കുന്നു ഏട്ടാ. അവൾ കാശിയുടെ ഷർട്ടിൽ മുറുക്കി പിടിച്ചുകൊണ്ട് വിളിച്ചു. ലച്ചു, കരയല്ലേടാ, ഒന്നുമില്ല. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. കാശി ആകെ ടെൻഷനിലായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് വന്നതും അവളെ ലേബർ റൂമിലേക്ക് മാറ്റി. രുദ്ര, ലച്ചുവും കുഞ്ഞും. ഒന്നുമില്ലടാ, വിഷമിക്കാതെ, അവർക്കൊന്നും വരില്ല. എനിക്കവളുടെ വേദന കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല രുദ്ര. വിഷമിക്കാതെ കാശി, ഒന്നും ഉണ്ടാകില്ലടാ. രുദ്രൻ അവൻ്റെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും സിസ്റ്റർ ഇറങ്ങി വന്നു. ലക്ഷ്മി പ്രസവിച്ചു, ആൺകുട്ടിയാ. ലച്ചു കുഴപ്പമില്ല, മയക്കത്തിലാ. മറ്റൊരു സിസ്റ്റർ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. കാശിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൻ കുഞ്ഞിൻ്റെ നെറ്റിയിലൊന്ന് അമർത്തി ഉമ്മ വെച്ചു. അവൻ്റെ കൈകൾ വിറച്ചു, കണ്ണുകൾ നിറഞ്ഞു. തുളസി അവൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. കണ്ണാ, തുളസി വിളിച്ചുകൊണ്ട് അവനെ ചുംബിച്ചു. വർഷങ്ങൾക്ക് ശേഷം. കണ്ണാ, എവിടെയാ? അമ്മയ്ക്ക് ക്ലാസ് ഉണ്ട്, വന്നേ, വന്ന് ആഹാരം കഴിച്ചേ. ലച്ചു അവനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു, ശിവയും കണ്ണനും എവിടെ? രാവിലെ ആഹാരം പോലും കഴിച്ചിട്ടില്ല. ദച്ചു ഇറങ്ങി വരുന്നത് കണ്ട് ലച്ചു സംശയത്തോട് ചോദിച്ചു. ദച്ചു ചിരിച്ചുകൊണ്ട് ലച്ചുവിനെ കണ്ണ് കാണിച്ചു. ശിവയും കണ്ണനും ടേബിളിനടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ദച്ചു, കണ്ണനെ ശിവയും കാണാത്ത സ്ഥിതിക്ക് ഇന്ന് വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വാങ്ങുന്ന മിഠായി വേറെ ആർക്കെങ്കിലും കൊണ്ടു കൊടുക്കാം അല്ലേടി? അവരെ ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് ലച്ചു പറഞ്ഞു. അത് കേട്ടതും രണ്ടുപേരും പതിയെ അതിനുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു.
അമ്മേ, കണ്ണൻ വിളിച്ചുകൊണ്ട് അവളെ ചെന്ന് പിടിച്ചു. ശരിയമ്മേ, ശിവയും അവളെ ചെന്ന് പിടിച്ചു. വേണ്ട വേണ്ട, ഞാൻ ഇത്രയും തവണ വിളിച്ചിട്ട് ആരും വിളി കേട്ടില്ലല്ലോ, എന്നോട് മിണ്ടണ്ട. ലച്ചു പിള്ളേരോട് പിണക്കം നടിച്ചു. ചോരിയമ്മേ, ഞാനാ പറഞ്ഞേ ഒളിച്ചിരിക്കാന്ന്, കണ്ണൻ പറഞ്ഞു. കണ്ണൻ കള്ളം പറയോ ചെറിയമ്മേ, ഞാനാ പറഞ്ഞേ, ശിവയും പറഞ്ഞു. മതി മതി, സാധാരണ എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കുറ്റപ്പെടുത്തുന്നത്, ഇവിടെ നേരെ തിരിച്ചാ, സ്വയം കുറ്റം ഏറ്റെടുക്കലാ രണ്ടും കൂടി, ദച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും വന്ന് ആഹാരം കഴിച്ചേ, ഞങ്ങൾക്ക് ക്ലാസ്സിന് പോകാനുള്ളതാ, ലച്ചു ആഹാരം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ലച്ചു, നീ പോയി റെഡി ആയിക്കോ, മക്കൾക്ക് ഞാൻ കൊടുത്തോളാം, തുളസി അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്ന് പറഞ്ഞു. അമ്മ അടുക്കളയിൽ തിരക്കിലല്ലേ, അതിനിടയ്ക്ക് ഇവരെ കൂടി കഴിപ്പിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല, അതാ ഞാൻ കൊടുത്തിട്ട് പോകാമെന്ന് കരുതിയത്. അതൊന്നും സാരമില്ല, ഞാൻ അതിനിടയ്ക്ക് അവർക്ക് കൊടുത്തോളാം, നീ പോയി റെഡി ആയിക്കോ, ഇപ്പം തന്നെ 9 മണിയായി, 10 മണിക്കുള്ളിൽ എത്തണ്ടേ? അത് സാരമില്ല ആൻറ്റി, സ്കൂട്ടിയിലല്ലേ, ഞങ്ങൾ 15 മിനിറ്റിനുള്ളിൽ എത്തും, ദച്ചു ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. നിനക്കിത്തിരി സ്പീഡ് കൂടുതലാണെന്ന് ഞാൻ അറിഞ്ഞു, രുദ്രനോട് പറയണോ? ശാരദ അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. എനിക്കോ? അമ്മയോട് ആരാ ഇതൊക്കെ പറയുന്നത്? ദേ ഇവളോട് ചോദിച്ചു നോക്ക്, എനിക്ക് സ്പീഡുണ്ടോന്ന്, ദച്ചു ലച്ചുവിനെ നോക്കി പറഞ്ഞതും അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. രുദ്രേട്ടനോടും കാശിയേട്ടനോടും പറയല്ലേ ആൻറ്റി, എന്ത് വഴക്കുണ്ടാക്കിയ സ്കൂട്ടി വാങ്ങി തന്നതെന്ന് നിങ്ങൾക്കറിയാലോ, പ്ലീസ് ആൻറ്റി പറയല്ലേ, ലച്ചു കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഇനി പതിയെ പോകുമോ രണ്ടും? ശാരദ രണ്ടുപേരെ നോക്കി ചോദിച്ചു. ഉരുട്ടിക്കൊണ്ട് പൊയ്ക്കോളാം, ദച്ചു കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. നീ അത്രയും അങ്ങ് ഉരുട്ടണ്ട, മര്യാദയ്ക്ക് സ്പീഡ് കുറച്ച് പൊയ്ക്കോണം. ഇനി സ്പീഡ് കൂടുതലാണെന്ന് ആരെങ്കിലും പറഞ്ഞ് ഞാൻ അറിഞ്ഞാൽ നോക്കിക്കോ, അപ്പം തന്നെ അവന്മാരോട് ഞങ്ങൾ പറയും, പിന്നെ രണ്ടും ബസ്സിന് പോകേണ്ടി വരും, ശാരദ കപട ദേഷ്യത്തോടെ പറഞ്ഞതും രണ്ടുപേരും ചിരിച്ചു കാണിച്ചു. ലച്ചുവിൻ്റെയും ദച്ചുവിൻ്റെയും പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ കുറച്ച് വലുതായപ്പോൾ കാശിയും രുദ്രനും കൂടി അവരെ PGക്ക് ചേർത്തിരുന്നു. അമ്മേ, അമ്മ പാച്ചാൻ പോവാനോ? ശിവ കട്ടിലിൽ കയറിയിരുന്നു കൊണ്ട് ദച്ചു ഒരുങ്ങുന്നത് കണ്ട് ചോദിച്ചു. അതേലോ, അവൾ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും കണ്ണനും എപ്പരാ പോനെ പാച്ചാൻ? ഒരു വർഷം കഴിയുമ്പോൾ എൻ്റെ മോക്കും കണ്ണനും പഠിക്കാൻ പോകാം കേട്ടോ. അതുവരെ അച്ഛമ്മൊക്കെ പറയുന്നത് കേട്ട് നല്ല കുട്ടികളായിട്ട് ഇവിടെ ഇരിക്കണം. അച്ഛമ്മയുടെ അടുത്ത് വഴക്കിനൊന്നും പോകരുത് കേട്ടോ, അവൾ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അമ്മേ, ഈ ലവ് you എന്ന് പറഞ്ഞാ എന്താ? കണ്ണൻ ചോദിച്ചതും ലച്ചു ഞെട്ടി അവനെ നോക്കി. പറ അമ്മേ, എന്താ? നിനക്കിതെവിടുന്ന് കിട്ടി? ഞാൻ സിനിമയിൽ കണ്ടു, പിന്നെ ഇന്നലെ അച്ഛ അമ്മയോട് രാത്രി പറഞ്ഞല്ലോ. അത് കണ്ണ, അച്ഛയ്ക്ക് അമ്മയോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞതാ, ലച്ചു അവനെ നോക്കി പറഞ്ഞു. ആണോ? എനിക്കും അമ്മയോട് സ്നേഹമുണ്ട്, ലവ് you അമ്മ, അവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കവിളിൽ ചുംബിച്ചു. രാത്രിയിൽ ശിവയും കണ്ണനും നേരത്തെ ഉറങ്ങിയിരുന്നു. ദച്ചു രുദ്രന്റെ നെഞ്ചിൽ കിടക്കുമായിരുന്ന ദച്ചുവിനെ അവൻ വിളിച്ചു. ദേവേട്ടാ, കോളേജൊക്കെ എങ്ങനെയുണ്ടടി? നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല ദേവേട്ടാ, PG അല്ലേ ഏട്ടാ, ഡിഗ്രി പോലെ അല്ലല്ലോ, എല്ലാവരും പഠിക്കാൻ വരും പോകും, വേറെ പ്രശ്നത്തിനൊന്നും ആർക്കും അവിടെ സമയമില്ല.
എനിക്ക് ശരിക്കും പേടിയാടി. അന്നത്തെ സംഭവം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അയ്യോ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, സൂര്യ എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് ഇട്ടായിരുന്നു ഏട്ടാ. കുറേ സോറിയൊക്കെ ചോദിച്ചു. അവനിപ്പോൾ UK-യിലാണ്. അവിടെ തന്നെയുള്ളൊരു പെൺകുട്ടിയായിട്ട് വിവാഹമൊക്കെ ഉറപ്പിച്ചു വെച്ചേക്കുവാ. മാരേജിന് വിളിക്കാന്ന് പറഞ്ഞു എന്നോട്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, അതൊക്കെ ആ പ്രായത്തിൻ്റെ അടി അങ്ങനെയൊക്കെ നടന്നത്. ചോരത്തിളപ്പുള്ള പ്രായമല്ലേടാ. ഞാനും ഒട്ടും മോശമല്ലായിരുന്നല്ലോ. അവളും ചിരിയോടെ പറഞ്ഞു. ഇപ്പോഴും ഒട്ടും മോശമല്ല. അവൻ അവളെ കളിയാക്കി. ആണോ? എങ്കിൽ പിന്നെ അങ്ങോട്ട് മാറിക്കിടന്നോ. അവൾ പിണക്കം നടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ നിന്നും മാറി കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. അവൻ പുറകിൽ കൂടി അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കവളിൽ കവിൾ ചേർത്ത് വെച്ചു. അവളുടെ കവളിൽ ചുംബിച്ചതും അവൾ കപട ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ നേരെ കിടത്തിക്കൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. കാശിയേട്ടാ. എന്താടി? ഇനി കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് ഒന്നും എന്നോട് പറയല്ലേ. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ ഇന്ന് കണ്ണൻ ചോദിച്ചതും മറ്റും അവനോട് പറഞ്ഞു. ഏട്ടാ, നമ്മൾ വിചാരിക്കും കുഞ്ഞുങ്ങളൊക്കെ അതൊന്നും മനസ്സിലാകില്ല എന്ന്. പക്ഷേ അവരതൊക്കെ കേട്ടിട്ട് മനസ്സിലിങ്ങനെ വെച്ചേക്കും. അതുകൊണ്ട് ഇനി അവൻ്റെ മുമ്പിൽ വെച്ച് അങ്ങനെയൊന്നും പറയണ്ട. അവനാണെങ്കിൽ കുറച്ച് ശ്രദ്ധ കൂടുതലാണ്. എടി, അതിന് ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. തെറ്റാണെന്നല്ല, ഇതുപോലെ വേറെ എന്തേലും ഏട്ടൻ തമാശയ്ക്കൊക്കെ പറയില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചേ. അത് തമാശയല്ലല്ലോ, റൊമാൻറ്റിക് അല്ലേ? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. ആ, ഇതാ ഞാൻ പറഞ്ഞത്, ഈ കാശിയേട്ടന് നാവിന് ഒരു ലൈസൻസും ഇല്ല ചില സമയത്ത്. എങ്കിൽ വന്നേ, എൻ്റെ പെണ്ണിനെ ഞാനൊന്ന് സ്നേഹിക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് കിടത്തി. ലച്ചു, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുവാ ലച്ചു. നമ്മുടെ വിവാഹം, മോൻ, എല്ലാം. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ വയ്യ നീ എൻ്റെ ആയെന്ന്. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. 15 വർഷങ്ങൾക്ക് ശേഷം. കണ്ണാ, ഓടരുത്, അത് തരാനാ പറഞ്ഞത്. കണ്ണാ. അവൾ അവൻ്റെ പുറകെ ആ കോളേജ് ക്യാമ്പസിൽ കൂടി ഓടി. ഇല്ലടി, തരില്ല, ഇത് ഞാൻ വായിച്ചിട്ട് നീ വായിച്ചാൽ മതി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണാ, കളിക്കല്ലേ, മര്യാദയ്ക്ക് തന്നേ. ഇല്ലടി, ഞാൻ വായിച്ചു നോക്കിയിട്ട് നിനക്ക് തരാം. എന്തൊക്കെയാ ഇവനിത് എഴുതിയേക്കുന്നേന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൻ ആ ലെറ്റർ പൊക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ, ദേ കിട്ടി, അത് വിട്ടേക്ക്. പുറകിൽ നിന്ന് മറ്റാരുടെയോ സൗണ്ട് കേട്ടതും അവൾ നിന്നു. കിട്ടിയോ? കിട്ടിയിടി, അവളും പറഞ്ഞു. മോനെ കണ്ണാ, നിനക്കുള്ളത് എൻ്റെ കയ്യിലെത്തിയടാ. ശിവ വിളിച്ചു പറഞ്ഞതും കണ്ണൻ നിന്നു. ശിവ, അത് വായിക്കരുത്. കണ്ണൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. വായിക്കും ശിവ. അവൻ വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് ആ ലെറ്റർ തുറന്നു. എൻ്റെ പ്രിയപ്പെട്ട കണ്ണേട്ടന്. അവൾ ഉറക്കി വായിച്ചു. ശിവ വേണ്ട. വേണം, പോടാ, നീ വായിക്ക് ശിവ. അവരുടെ ബെസ്റ്റ് ഫ്രണ്ടായ ആതിര അവളുടെ അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. പൊടി തെണ്ടി, എങ്കിൽ ഞാനും ഇത് വായിക്കും. കണ്ണൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലിരുന്ന ലെറ്റർ തുറന്നു. എൻ്റെ മാത്രം ശിവയ്ക്ക്. അവനും വായിച്ചു.
ഒന്നും മനസ്സിലായില്ല അല്ലേ? നമ്മുടെ കണ്ണനും ശിവയും ഇപ്പോൾ കോളേജിലാണ് പഠിക്കുന്നത്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ലവ് ലെറ്റർ മത്സരം നടക്കുന്നുണ്ട് കോളേജിൽ. കണ്ണൻ ആരോ എഴുതിയ ലെറ്ററാണ് ശിവയുടെ കയ്യിലിരിക്കുന്നത്. ശിവയ്ക്ക് ആരോ എഴുതിയ ലെറ്ററാണ് കണ്ണൻ്റെ കയ്യിലിരിക്കുന്നതും. അവരങ്ങോട്ടും ഇങ്ങോട്ടും ലെറ്റർ വായിച്ചു. എന്ത് പൈങ്കിളിയാണടാ ഇവർ രണ്ടും. ശിവ ലെറ്റർ വായിച്ചിട്ട് കണ്ണനോട് പറഞ്ഞു ചിരിച്ചു. അതെ, നമുക്ക് ചേർന്ന അല്ല അല്ലേടി? എടി, നിങ്ങൾ രണ്ടും അപ്പോൾ പ്രേമിക്കാൻ പോകുവാണോ? ആതിര സംശയത്തോട് ചോദിച്ചു. പിന്നെ ഒന്ന് പോടി, ഞങ്ങൾ പ്രേമിക്കാൻ. ഞങ്ങൾക്ക് പ്രേമത്തേക്കാ വലുതാ ഞങ്ങളുടെ സൗഹൃദം അല്ലേടാ കൊരങ്ങ? അതെ, എൻ്റെ ഇവളുടെ ഇടയ്ക്ക് വേറെ ആരും ഞങ്ങളെ ഭരിക്കാൻ വരണ്ട. എന്നെ ഇവളും ഇവളെ ഞാനും ഭരിച്ചോളും. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പൊ ഞാനോ? ആതിര മുഖം വീർപ്പിച്ചു. നീ ഞങ്ങളുടെ മുത്തല്ലേ? അവൻ അവളെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ ചിരിച്ചു. രുദ്രനും ദച്ചുവും കാശിയും ലച്ചുവും ശിവയും അവളുടെ കണ്ണനും അവരുടെ രണ്ടുപേരുടെയും ബെസ്റ്റ് ഫ്രണ്ടായ ആതിരയും അവരൊക്കെ അവരവരുടെ ലോകത്ത് സന്തോഷമായിട്ട് ജീവിക്കട്ടെ.